ആപ്പുകളും സോഫ്റ്റ്വെയറുകളും വികസിപ്പിക്കാൻ റെഡിയാണ് ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത software engineer Devika. തൃശൂർ ചാവക്കാട് സ്വദേശി ഇരുപത്തിയൊന്നുകാരനായ ബി എച്ച് മുഫീദാണ് ദേവികയെ വികസിപ്പിച്ചത്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വിവരങ്ങൾ നൽകിയാൽ ഉടനടി കോഡ് നൽകും. നിർദ്ദേശങ്ങൾ മനസ്സിലാക്കുവാനും ഗവേഷണം നടത്തുവാനും കോഡെഴുതുവാനും ദേവികയ്ക്ക് നിമിഷങ്ങൾ മതി. ഇന്ത്യൻ ഭാഷകളെല്ലാം മനസ്സിലാക്കും. മുഫിദീന്റെ സ്റ്റിഷൻ എന്ന സൈബർ സെക്യൂരിറ്റി സ്ഥാപനത്തിലൂടെയാണ് ദേവികയെ അവതരിപ്പിച്ചത്. അമേരിക്കയിലെ cognition എന്ന കമ്പനി മാർച്ചിൽ വികസിപ്പിച്ച ഡെവിൻ എന്ന എ ഐ മോഡലിനെ വെല്ലുവിളിക്കുകയായിരുന്നു ലക്ഷ്യം. ഡെവിനെ ഉപയോഗിക്കാൻ കമ്പനിയുടെ അനുമതി വേണം. എന്നാൽ ഇന്റർനെറ്റുള്ള ആർക്കും ഗിറ്റ്ഹബ് എന്ന പ്ലാറ്റ്ഫോമിലൂടെ ദേവികയെ ഉപയോഗിക്കാം. ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ ആയതിനാൽ സൗജന്യമാണ്. ഒരു ലക്ഷത്തിലേറെ ഉപഭോക്താക്കളുണ്ട്. ചെറുപ്പത്തിൽ തുടങ്ങിയതാണ് മുഫ്ദീൻ സാങ്കേതിക വിദ്യയോടുള്ള താല്പര്യം. സ്കൂൾ കാലത്ത് ഗൂഗിളിന്റെ സുരക്ഷാ വീഴ്ച കണ്ടെത്തി. പ്ലസ് ടു പഠനത്തിനിടെ ദേശീയ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ഇന്ത്യൻ സ്കിൽ മത്സരത്തിൽ സ്വർണം നേടി. ദക്ഷിണ കൊറിയയിൽ വേൾഡ് സ്കിൽ മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചു. പ്ലസ് ടു പാതി വഴിയിൽ ഉപേക്ഷിച്ചു. യൂട്യൂബ് നോക്കി കോഡിംഗ് പഠിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദുബായിൽ ലിമിനൽ എന്ന കമ്പനി തുടങ്ങി. ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിലെ എസ് ഐ ഹംസക്കുട്ടിയാണ് പിതാവ്. മാതാവ് ഫസീല സെക്രട്ടേറിയറ്റ് ജീവനക്കാരിയാണ്. സഹോദരന്മാർ മുർഷിദ്, മുൻജിദ്. പട്ടുസാരിയും വലിയ പൊട്ടും കുപ്പിവളയും മാലയും ജിമിക്കി കമ്മലുമിട്ട് ഇന്ത്യൻ ലുക്കിലാണ് ദേവികയെ ഒരുക്കിയത്. മൂന്ന് ദിവസം ഇരുപത് മണിക്കൂർ വീതം ജോലി ചെയ്താണ് ദേവികയെ വികസിപ്പിച്ചത്. ഡെവിന്റെ പേരിനോട് സാമ്യം തോന്നാനാണ് Devika എന്ന പേരിട്ടത്. സോഫ്റ്റ്വെയർ ഡെവലപ്പിംഗ് ജോലികൾ എളുപ്പത്തിലാക്കുവാൻ എഞ്ചിനീയർമാരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഡെവിൻ യു എസ് കമ്പനിയെ cognition നിർമ്മിച്ചെടുത്തത്. മാർച്ച് പതിമൂന്നിനാണ് ഡെവിൻ എല്ലാവർക്കും സുപരിചിതമാകുന്നത്. ലോകത്തിലെ ആദ്യത്തെ A I software engineer എന്ന പട്ടവും ഡെവിനുണ്ട്. സാങ്കേതിക രംഗത്തെ കൂടുതൽ അപ്ഡേറ്റാക്കി മാറ്റുവാൻ ഡെവിൻ സഹായിക്കുമെന്ന് കമ്പനി പറഞ്ഞിരുന്നു. ആർക്ക് വേണമെങ്കിലും ദേവികയുടെ കോഡുകൾ അവരുടെ താൽപര്യാനുസരണം ഉപയോഗിക്കുവാനും പുതിയ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുവാനും അത് വിപണനം ചെയ്യാനും അനുവാദമുണ്ട്. ഓപ്പൺ സോഴ്സ് ആയതിനാൽ നിരവധി ആളുകൾ ഇതിനകം ദേവികയ്ക്ക് വേണ്ടിയുള്ള സംഭാവനകൾ നൽകുന്നുണ്ടെന്നും അത് പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും മുഫിദി പറയുന്നു. ഡെവിന് പകരമായി ഉപയോഗിക്കാവുന്ന ഓപ്പൺ സോഴ്സ് ഓപ്ഷൻ എന്ന നിലയിലാണ് ഡെവിനും ദേവികയും തമ്മിലുള്ള മത്സരമെന്നും അദ്ദേഹം പറഞ്ഞു. വിശകലന ശേഷിയിൽ നിലവിൽ ദേവികയേക്കാൾ ഒരുപടി മുന്നിലാണ് ഡെവിനെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗിറ്റ്ഹബിൽ വരുന്ന സോഫ്റ്റ്വെയർ പ്രശ്നങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ലാർജ് ലാംഗ്വേജ് മോഡലുകളുടെ ശേഷി പരിശോധിക്കുന്ന എസ് ഡബ്ല്യു ബെഞ്ച്മാർക്കിൽ പതിമൂന്ന് ദശാംശം എട്ട് ആറ് ശതമാനം പ്രശ്നങ്ങൾ യാതൊരുവിധ സഹായവുമില്ലാതെ പരിഹരിക്കാൻ ഡെവിന് സാധിച്ചിട്ടുണ്ട്. ദേവികയുടെ S W E benchmark പരിശോധിക്കാനുള്ള ശ്രമത്തിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. എഴുതാനും ഡീബഗ് ചെയ്യാനും വെബ്സൈറ്റ് തയ്യാറാക്കുവാനും വീഡിയോസ് സൃഷ്ടിക്കുവാനും പര്യാപ്തമായ എ ഐ എഞ്ചിനീയറാണ് cognition എന്ന കമ്പനി സൃഷ്ടിച്ചിട്ടുള്ളത്. ഡെവിൻ എന്നാണ് ഈ സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്ക് പേര് നൽകിയിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് അസിസ്റ്റന്റാണ് ഡെവിൻ. സിംഗിൾ കമാൻഡിലൂടെ ഒരു വെബ്സൈറ്റ് അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ പ്രോഗ്രാം പ്രവർത്തിപ്പിക്കാൻ ഡെവിന് കഴിയും. കൂടുതൽ ബഗ് കണ്ടെത്തുവാനും പരിഹരിക്കുവാനും ഡെവിൻ മിടുക്കനാണ്. ട്രബിൾ ഷൂട്ടിങ്ങിനായി വേണ്ടിവരുന്ന സമയവും കുറയ്ക്കും. ചില ടാസ്കുകൾ ഓട്ടോമാറ്റിക്കായി പൂർത്തിയാക്കും. കോഡിങ്ങിനായി ചില നിർദ്ദേശങ്ങൾ നൽകുക എന്നതിനുപരി ഒരു സോഫ്റ്റ്വെയർ പ്രോഡക്റ്റ് മുഴുവനായി ഏറ്റെടുത്ത് സ്വന്തമായി തയ്യാറാക്കാൻ ഡെവിന് കഴിയുമെന്നും ഉള്ളത് പ്രത്യേകതയാണ്. വളരെ സങ്കീർണമായ തീരുമാനങ്ങൾ കൃത്യതയോടെ സ്വീകരിച്ച് പ്രവർത്തിക്കുവാനും ഭാവി മുന്നിൽ കണ്ട് ചുവടുവയ്പ്പുകൾ നടത്തി ഏതു വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന് തീരുമാനിക്കാനും കഴിയുന്ന വിധത്തിലാണ് അൽഗോരിതം തയ്യാറാക്കിയിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.